എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ രമാദേവി പെരുങ്കുളം. എൻ്റെ മൺചെരാതെന്ന ഒരു ചെറിയ കവിത ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. മനസ്സാകും മൺചെരാതിൽ ഒരു തിരിയിട്ടു കൊളുത്തി കാത്തിരിപ്പു, നറുമണവും പേറിയെത്തിയ കാറ്റെന്തേ തഴുകാതെ തഴുകിക്കടന്നുപോയോ? എന്തേ നിനക്കെൻ്റെ വേഷത്തിൻ ഗന്ധമോ പോരായ്ക കാറ്റേ ഒഴിഞ്ഞു പോകാൻ? കാലികൾക്കൊപ്പം തൊഴുത്തിലാണേറെയും ആകയാലെന്നിൽ നിറഞ്ഞതാകാം. ഇനിയൊരു ജന്മം കൊതിച്ചു പോയി ശലഭമായി പാറിപ്പറന്നു പോകാൻ. പൂക്കൾ തൻ നറുമണമെന്നിൽ നിറച്ചിട്ടു കാറ്റേ നിൻ വഴിയിൽ ഞാൻ കാത്തു നിൽക്കാം. തായമ്പക കൊട്ടി വന്നോരു മഴയെന്തേ ചാരത്തു വന്നപ്പോൾ താളമില്ല. പിഴച്ചോരു ഹൃദയത്തിൻ താളമില്ലേ പിന്നെ എന്തിനീ കൊട്ടിക്കയറ്റമെന്നോ? മധുരമായി പാടിയിങ്ങെത്തിയ കുയിലിനും അരികിലങ്ങെത്തിയാൽ പരിഹാസമായി താളത്തിൽ കൂകിപ്പറന്നു പോകാൻ കിട്ടി നിനക്കു വസന്തകാലം, കിട്ടി നിനക്കു വസന്തകാലം താളത്തിൽ കൂകിപ്പറന്നു പോകാൻ. മനസ്സാകും മൺചെരാതിൽ ഒരു തിരിയിട്ടു കൊളുത്തി കാത്തിരിപ്പാണെന്നും വസന്തകാലം. വന്നു കെടുത്തല്ലേ എൻ മൺചെരാതിൻ ദീപം, മനസ്സിൽ വെളിച്ചമാണാ ദീപമെന്നിൽ, മനസ്സിൽ വെളിച്ചമാണാ ദീപമെന്നിൽ. വന്നു കെടുത്തല്ലേ എൻ മൺചെരാതിൻ ദീപം.